കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ആർത്തവകാലത്ത് അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളെക്കുറിച്ചും അതിൻ്റെ സംശയങ്ങളെക്കുറിച്ചും കൂടുതലായി അറിയേണ്ട വിവരങ്ങളെക്കുറിച്ചുമാണ്. ആർത്തവകാലം ഇന്ന് മിക്ക സ്ത്രീകളിലും ഉള്ള ഒരു സ്ത്രീ സ്ത്രീയായി എന്ന് പ്രകൃതിയാൽ ഈശ്വരനാൽ അറിയുന്ന അവസ്ഥയാണ് ആർത്തവകാലം. ഇതിന് ആദ്യാർത്തവ ഫലങ്ങൾ ആദ്യം ആർത്തവകാലത്തില് തിഥി, നക്ഷത്രം, ദിനം ഇതൊക്കെ അനുസരിച്ചുള്ള ഫലങ്ങളുണ്ട്. ഇതിന് അകത്ത് തന്നെ ഗുണഫലങ്ങളുമുണ്ട്, ദോഷഫലങ്ങളുമുണ്ട്. ഇത് നമ്മൾ കണ്ടെത്തി അവരവരുടെ ആചാരങ്ങൾക്ക് അവരുടെ സമുദായം നിഷ്കർഷിക്കുന്ന ക്രിയകൾ ചെയ്ത് ആദ്യാർത്തവം കഴിഞ്ഞതിന് ശേഷം അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത് നന്നായിരിക്കും. ഇനിയും ഇത് ഫാസ്റ്റ് യുഗമാണ്, പലർക്കും ഇതിനെക്കുറിച്ച് അറിവ് കുറഞ്ഞു വരികയാണ്. പഴയ കാലത്ത് ഇല്ലത്ത് അല്ലെങ്കിൽ വീടുകളിലായാലും ചെയ്തു വന്നിരുന്നത് ആർത്തവമായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകമായി ഒരു റൂമിൽ ഈ സ്ത്രീയെ പാർപ്പിച്ച് ഇവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും വെള്ളങ്ങളും അവശ്യ വസ്തുക്കളും എല്ലാം കൊടുത്ത് സംരക്ഷിച്ചു പോരുന്നൊരു രീതിയാണ്. ഈ കാരണം ഈ സമയത്ത് ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകുമെന്നും സയന്റിഫിക്കലായിട്ട് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. നെഗറ്റീവ് എനർജി അതായത് നമ്മുടെ ശരീരത്തിൽ വേർക്കും അല്ലേ, വേർക്കുന്ന അവസ്ഥ, ഇതും അതുപോലെ തന്നെ ഒരു അശുദ്ധിയായിട്ടാണ് പറയപ്പെടുന്നത്. ആ അവസ്ഥയിൽ ആ മുറിയിൽ സംരക്ഷിച്ചു പോരും. ഇവർ കട്ടിയുള്ള പണികളൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് ഇതൊന്നും പറ്റാവുന്നതല്ല, എന്നാലും ബ്രാഹ്മണ ഇല്ലങ്ങളിൽ നിന്നും ആചരിക്കുന്നവരുമുണ്ട്. ഈ സമയങ്ങൾ മാറ്റിയിരുത്തി വീട്ടിലെ ഗൃഹനാഥന്മാരായിരിക്കും കുട്ടികളുടെ കാര്യം വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നത്. ഇത് നോക്കി ഈ അടുത്ത കാലം കൊണ്ട് കുറച്ച് പേരിൽ കടന്നുകൂടിയിട്ടുള്ളൊരു വിചാരം അല്ലെങ്കിൽ ഒരു പഴഞ്ചൊല്ല് എന്ന് പറയാം, നാല് കുളിച്ചാ നാലമ്പലത്തിൽ കയറാം. ഇതിലൊരു കാര്യവുമില്ല. നാല് കുളിച്ചാ പൂർണ്ണ ശുദ്ധിയായോ? നാല് കുളിച്ചാൽ ആർത്തവം നിൽക്കുന്ന ചിലരിലുണ്ട്, ചിലർ രണ്ടാമത്തെ ദിവസം നിൽക്കും. പക്ഷേ ഈ നാ ഈ പറയുന്ന ഒരു പഴഞ്ചൊല്ലില്ല, പതിരില്ല, യാതൊരു കാര്യവുമില്ല. ഇത് കൂടുതലായിട്ടും ആൾക്കാരുടെ മനസ്സിൽ കയറി പറ്റിയ എന്ത് പറ്റും? അടുത്ത തലമുറയ്ക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അത് ഏറ്റവും ദോഷമാണ്. പന്ത്രണ്ട് മണിക്ക് മുമ്പാണെങ്കിൽ ഒന്നാം ദിവസമായും പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണെങ്കിൽ രാത്രിയാണെങ്കിൽ അത് പിറ്റേ ദിവസമായിട്ടുമാണ് കണക്കാക്കുന്നത്. അങ്ങനെ ഏഴ് രാത്രിയാണ് കണക്ക്. ഏഴ് രാത്രി കഴിഞ്ഞതിന് ശേഷം കുടുംബത്തിൽ ശുദ്ധമായിട്ട് ആരെങ്കിലും കുളിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി പുണ്യാഹം വാങ്ങിക്കണം. പുണ്യാഹം വാങ്ങിക്കുമ്പോൾ ക്ഷേത്രത്തിന് പുറത്ത് നിൽക്കണം. പുറത്ത് നിന്ന് പൂജാരിയോട് പറയണം, കുറച്ച് പുണ്യാഹം തളിക്കാൻ പറയണം. തളിച്ച് ശുദ്ധമായതിനു ശേഷം നമ്മൾ ആ പുണ്യാഹം വാങ്ങിച്ച് വീട്ടിലെല്ലായിടത്തും തളിക്കുക, കിണറ്റിലും തളിക്കുക, ഇവർ ഉപയോഗിച്ച വസ്ത്രങ്ങളിൽ, കർട്ടനുകളിൽ, ബെഡുകളിൽ എല്ലായിടത്തും തളിച്ച് ശുദ്ധമാക്കുക. നാല് കഴിഞ്ഞിട്ട് നാലിൻ്റെ അന്ന്. ഇതിനുശേഷം കുടുംബത്തിൽ മറ്റുള്ളവർക്കൊക്കെ ക്ഷേത്രത്തിൽ പോവാം. എന്നാലും ഏഴ് കഴിഞ്ഞ് ഏഴ് രാത്രി കഴിഞ്ഞതിന് ശേഷം എട്ടാം തീയതി തൊട്ട് മാത്രമേ ഈ സ്ത്രീക്ക് പോവാൻ പാടുള്ളൂ. പിന്നെ ഈ മാറിയിരിക്കാൻ പറ്റാത്ത അവസ്ഥ പറഞ്ഞല്ലോ, അന്നേരം ഈ ഇവരുണ്ടാക്കുന്ന ഭക്ഷണങ്ങളായിരിക്കും മറ്റുള്ളവർ കഴിക്കുന്നത്. ഈ അവസ്ഥയിൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, ക്ഷേത്രങ്ങളിലേക്ക് ഒരു സാധനം കൊടുത്തു വിടാതിരിക്കുക, അല്ലെ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ തൊഴാതിരിക്കുക. ഇതിൻ്റെ പഴയ കാലത്ത് പറയുമ്പോൾ ഏഴ് കാതം അകലെ എന്ന് പറയും. പഴയ കണക്ക് കാതം എന്ന് പറയും. ആ കാതം അകലെ മാത്രമേ നിൽക്കാവൂ എന്ന് പറയും. അങ്ങോട്ട് പോകുന്തോറും നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നാലാം ദിവസം തൊട്ട് വീട്ടിൽ വിളക്ക് കത്തിരി തുടങ്ങുന്നവരുണ്ട്. അല്ലാതെ ഈ ഇതായി എന്നറിഞ്ഞതിന് ശേഷം വീട്ടിൽ മറ്റാരെയും തൊടാതെ ഒരാൾക്ക് മാത്രമായി പ്രത്യേകം വസ്ത്രം മാറ്റി വെച്ച് കുളത്തിലോ ആറ്റിലോ അല്ലെ കിണറ്റിലോ ആവാം ശുദ്ധമായി കുളിച്ചിട്ട് വന്ന് മറ്റെവിടെയും തൊടാതെ വിളക്ക് കത്തിക്കുന്നവരും ഉണ്ട്. അതിലും തെറ്റില്ല. എന്നാലും അങ്ങനെ ആചരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. കൂടുതലായിട്ടും ഈ ഏഴ് രാത്രി കഴിഞ്ഞിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യമായിട്ട് പറയപ്പെടുന്നത്. ഇതിൽ അറിഞ്ഞുകൊണ്ട് പോലും നമ്മൾ കുട്ടികളെ ആയാൽ പോലും, കുട്ടികൾ ഓടി നടക്കുന്ന ഭഗവാ കുട്ടികളെന്ന് വെച്ചാൽ ഭഗവാന്റെ ഒരു അവതാരം അല്ലെ ഭഗവാന്റെ ഒരു രൂപമായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാൽ പോലും ആ കുട്ടികളെ ആയാൽ പോലും കളിക്കാനോ മറ്റുള്ളവരൊന്നും അമ്പലത്തിലോട്ടോ അല്ലെ പരിസരത്തോട്ടോ വിടാതിരിക്കുക. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ആചരണങ്ങൾ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈശ്വരകടാക്ഷം ഉണ്ടാവും. കൂടുതൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ ജീവിതത്തിൽ അനുവർത്തിച്ചു പോകേണ്ട അല്ലെങ്കിൽ ആചരിച്ചു പോരേണ്ട രീതികളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.